എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മല്ലുമല്ലൻസ് വീഡിയോയുടെ വിഷയം വേലികൾ തന്നെ വിളവ് തിന്നാൽ. ഇന്ന് ആറ് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇന്നത്തെ നമ്മുടെ മല്ലുമല്ലൻസ് വീഡിയോയുടെ വിഷയമാണ് വേലി തന്നെ വിളവ് തിന്നാൽ. നമ്മൾ ഏതൊരു സിസ്റ്റത്തെ നോക്കി കഴിഞ്ഞാലും ഈ വേലി തന്നെ വിളവ് തിന്നുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് മനസ്സിലാക്കുക. അപ്പോൾ പോലീസിലെടുത്തു കഴിഞ്ഞാൽ പോലീസ് ഇപ്പം ന്യായത്തെക്കാൾ ഉപരി അന്യായങ്ങളാണ്. ഓക്കെ, ഇപ്പം ക്രിമിനൽസിനെയാണ് അവർ സപ്പോർട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പം ഇപ്പം പള്ളി തന്നെ എടുത്തു കഴിഞ്ഞാൽ ഞാൻ പള്ളിയിലെ അച്ഛനായിരുന്നു. ഇപ്പം ഞാൻ രണ്ടാം മാസം വികാരി അച്ഛനായി. ഞാൻ രേപ്പമ്പള്ളി എന്ന് പറഞ്ഞ നൂറ് കിലോമീറ്റർ ഹൈവേയില് മൂന്ന് പള്ളികളുടെ ഇൻചാർജായി ചാർജ് എടുത്തപ്പം ഞാൻ ഒരു പ്രസ്ഥാനം തുടങ്ങി. പട്ടയം കിട്ടാത്ത സ്ഥലത്ത് നിന്ന് ആളുകളെ ഇറക്കി വിടുന്ന ഒരു സമയത്ത് ഒരു പത്ത് നൂറ് പേര് നമ്മുടെ പള്ളിക്ക് ചുറ്റും കൂടി. അവരും ഇവിടെ തുടങ്ങിയൊരു പ്രസ്ഥാനമാണ് Sevasamaj. അപ്പം ആദിവാസി നക്സലൈറ്റ് ഏരിയ ഗഡ്ചിരോളില് അവർ ഈ ആളുകൾ പറഞ്ഞു, രാത്രിയിൽ നക്സലൈറ്റ്സ് ഞങ്ങളുടെ തല തിന്നും, പകല് പോലീസുകാരും ഫോറസ്റ്റുകാരും ഞങ്ങളുടെ തല തിന്നാണ്, ഞങ്ങൾക്ക് എന്നും പ്രശ്നമാണ്. അപ്പം ഞാൻ അവരോട് മദർ തെരേസയുടെ സേവ എന്നും പറഞ്ഞ് ഞാനന്ന് തുടങ്ങിയ ഒരു പ്രസ്ഥാനം Sevasamaj. നമ്മളൊരു പത്ത് മുപ്പത് വില്ലേജുകളിൽ നമ്മുടെ അവയർനെസ് പരിപാടിയൊക്കെ ആയിട്ട് നടത്തി. പക്ഷേ എൻ്റെ ഇത് സപ്പോർട്ട് ചെയ്യുന്നേക്കാൾ ഉപരി പള്ളിക്കാരാണ് ഇത് നിർത്താൻ പറഞ്ഞിട്ട് മുന്നിട്ട് വന്ന് നിർത്തില്ലെന്ന് പറഞ്ഞപ്പോൾ എന്നെ ഭ്രാന്താശുപത്രിയിലിടാൻ പ്ലാൻ ഇട്ടതും. ഓക്കെ, ഇപ്പം ഇരുപത് വർഷമായി നമ്മൾ സ്വതന്ത്രനായിട്ട് സേവാലയം എന്നുള്ള ഒരു പള്ളി പ്രസ്ഥാനമായിട്ട് മുന്നോട്ട് പോകുന്നു. ഓക്കെ, ഇപ്പൊ സ്കൂളുകളിലെ ടീച്ചേഴ്സ്, പഠിപ്പുള്ള ടീച്ചേഴ്സാണ് ഇപ്പം കുട്ടികളെ ചൂഷണം ചെയ്യുന്നത്. ഓക്കെ, ഞാൻ സർവീസ് മോട്ടിവേഷൻ ക്ലാസ് ഇന്ത്യയിലെ ആയിരത്തി എണ്ണൂറ് സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിൽ ചില സ്കൂളുകളിൽ അവരുടെ അധികാരികൾ തന്നെ പറയും, ഞങ്ങളുടെ കുട്ടികളെക്കാൾ ഉപരി ടീച്ചേഴ്സിനാണ് സേവനത്തെ കുറിച്ച് ക്ലാസ് എടുക്കേണ്ടത്. ഓക്കെ, ഇപ്പം ഗഡ്ചിരോളില് എനിക്കൊന്ന് മൂൾ കൺസേണിനെ കുറിച്ചുള്ള മൂൾ എന്ന് പറഞ്ഞ സ്ഥലത്ത്, ഓക്കെ, ഷിന്ദേവായ്, അവിടെ ഒരു അംബേദ്കർ സ്കൂളിന് മുമ്പിൽ എഴുതി വെച്ചിരിക്കുകയാണ്, യാവേ ശിക്കാസാട്ടി ജാവേ സേവസാട്ടി, നിങ്ങൾ സേവനം ചെയ്യാനായിട്ട് പോകൂ, പഠിക്കാനായിട്ട് വരൂ. ഞാനപ്പോൾ അവിടുത്തെ എച്ച് എമ്മിനോട് പറഞ്ഞു, നിങ്ങളുടെ സ്കൂളിൽ പഠിച്ച എത്ര പേരാണ് സേവനം ചെയ്യുന്നത്, ഒരു ലിസ്റ്റ് തരാവോ? ഓക്കെ, അപ്പൊ ചില ടീച്ചേഴ്സ് എന്ന് പറയും ഇവിടുത്തെ പിള്ളേര് ഇതാണെങ്കിൽ ടീച്ചേഴ്സാണ്. ഇപ്പം മഹാരാഷ്ട്ര സർക്കാർ ഒരു ലക്ഷം രൂപയാണ് ഹൈസ്കൂൾ ടീച്ചേഴ്സ് ശമ്പളമായിട്ട് കൊടുത്തെങ്കിൽ അവരാരും അവിടെ സ്കൂളിൽ പഠിപ്പിക്കത്തില്ല, ട്യൂഷന് വന്നാൽ പഠിപ്പിച്ചു തരാന്ന് പറയും. ഓക്കെ, എന്നിട്ട് ഒരു വിഷയത്തിന് ആറായിരം പതിനായിരം പതിനയ്യായിരം ഒക്കെ വാങ്ങി അവർ ഒരു വിഷയത്തെ അവർക്ക് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കും. ഓക്കെ, നല്ല പൈസയും വാങ്ങും. ഓക്കെ, അപ്പം ഇന്നത്തെ സിസ്റ്റം തകരാറാണ്. ഇപ്പം ഇന്നലെ മയക്കുമരുന്നിന്റെ ചൂഷണത്തെ കുറിച്ച് മന്ത്രിസഭയിൽ ഭയങ്കര ചർച്ചയിൽ വന്നു. അപ്പം മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറഞ്ഞ മഹാൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ആണ്, കുട്ടികൾക്ക് കൂടെ വളരുന്നവര് കൂടെ പഠിക്കുന്നവര് വളർന്നു കഴിഞ്ഞാല് അവരിത് സഹിക്കത്തില്ല. അപ്പൊ അവര് ദാദഗിരി ഗുണ്ടായിസം കാണിക്കുകയാണ്. ഓക്കെ, ഇപ്പൊ മാർക്സിസ്റ്റ് നേതാക്കൾക്ക് ഇടയിൽ വലിയൊരു നേതാവ് ഉണ്ടായിരുന്നു കണ്ണൂര്. ഓക്കെ, അപ്പം ഈ പാർട്ടിക്കാർ തന്നെയാണ് പുള്ളിയെ ഓക്കെ മുറിച്ച് മുറിച്ച് കഷ്ണം കഷ്ണമായിട്ട് കൊന്ന് കയ്യിലെടുത്ത്. ഓക്കെ, അപ്പം ചോദിക്കാനുണ്ട്, ചോദിക്കാൻ ആരുമില്ല. ഓക്കെ, ഞാന് ചില ചർച്ചകളിൽ ഞാൻ വിഷയം പറയും, ഇന്ന് വർഷത്തിൽ രണ്ട് ദിവസം സത്യമേവ ജയതേ, അല്ലാത്ത ദിവസം പൈസമേവ ജയതയാണ് ജയിക്കുന്നത്. ഇപ്പം നക്സലൈറ്റ് ഏരിയയിലെ പോലീസുകാരും നക്സലൈറ്റും തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്. ഓക്കെ, ഇപ്പം അവര് കൈ കാണിച്ച് പരസ്പരം നമുക്ക് വടിവെക്കാതെ നമുക്ക് സലാം പറഞ്ഞു പോകും. ഓക്കെ, എന്നാല് ഇപ്പം കേന്ദ്ര ഗവൺമെന്റിന്റെ ഇതിലിപ്പം നക്സലൈറ്റ്സിനൊക്കെ അടിച്ചൊതുക്കി ഇപ്പം പൈസമേവ ജയതയുടെ ഇതുകളാണ് ഇപ്പൊ മുന്നിട്ട് വരുന്നത്. ഇപ്പൊ നക്സലൈറ്റ് ഏരിയയില് ഇപ്പൊ ഒരു തോന്നിയാസം ചെയ്ത് കഴിഞ്ഞാൽ നക്സലൈറ്റ് ചോദിക്കും. ഓക്കെ, കാരണം അവർക്ക് നിസ്വാർത്ഥ സേവനാണ് അവരുടെ ഇത്. ഓക്കെ, ചില നക്സലൈറ്റ് ഗ്രൂപ്പ് എനിക്കറിയാം, ജനശക്തിയിൽ അവര് പൈസയ്ക്ക് വേണ്ടി എന്ത് തോന്നിയാസം ചെയ്യുന്നുണ്ടെങ്കിലും നിസ്വാർത്ഥ സേവനാണ് യഥാർത്ഥ നക്സലൈറ്റ്സ് ഉദ്ദേശം. ഓക്കെ, അപ്പം അവര് തോന്നിയാസം ചെയ്യുന്നവരെ മൂന്ന് പ്രാവശ്യം വാണിംഗ് ചെയ്യും, പിന്നെ വാണിങ്ങിന് നിൽക്കില്ല, അവര് വന്ന് കഷ്ണം കഷ്ണമായി മുറിച്ച് വല്ല മരത്തിലും കെട്ടിത്തൂക്കും. ഓക്കെ, അപ്പം അങ്ങനെ ചെയ്തൊരവസ്ഥ. ഞാൻ രണ്ടായിരത്തി നാലില് ഞാൻ പള്ളി വിട്ട് അഷ്ടിയിൽ വന്ന് ഞാനൊരു അനാഥാശാലയും ഒരു വൃദ്ധന്മാര് അഗതികള് എന്നെ ഒരു ഭ്രാന്താശുപത്രിയിലായിട്ട് ഇടാൻ പ്ലാൻ ഇട്ടെങ്കിൽ ഞാൻ വഴിയിൽ നിന്ന് കിട്ടിയൊരു പത്ത് മന്ദബുദ്ധി ഭ്രാന്തന്മാരെ ഞാനെടുത്ത് നോക്കി. അപ്പം അഷ്ടിക്കാർ പറയുന്ന ഒരു കഥയുണ്ട്, നക്സലൈറ്റ്സ് അവര് വേഷം മാറി ടൗണിൽ വരുമ്പോ അപ്പൊ അവിടെ പേപ്പർ മില്ലൊക്കെ ആയിട്ട് നല്ല പണക്കാരുടെ ഒരു ഏരിയ ആണ്. ഒരു പ്രാവശ്യം ഒരു നക്സലൈറ്റ്സ് ഒരു കൊച്ചിനെ പിടിച്ചിരുന്നപ്പം പോലീസുകാർ ചുറ്റും കൂടി ഈ കൊച്ചിനെ അടക്കം ഇവര് ഓൺ the സ്പോട്ടിൽ ഷൂട്ട് ചെയ്ത് കൊന്നു. ആ കൊച്ചിന് കുറെ പൈസ കൊടുത്തിട്ടുണ്ട്. കാരണം അവരെ പിടിച്ചു കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. കാരണം അവരുടെ അന്നൊക്കെ അവര് ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. അപ്പം അന്ന് ചോദിക്കാനും പറയാനും ആളുണ്ട്, ഇന്ന് ചോദിക്കാനും പറയാനും ആളുകളില്ലാത്തൊരവസരം. ഓക്കെ, ഇപ്പം നമ്മളെ സിസ്റ്റം അതിനെ നമ്മൾ വില കൊടുക്കണം. ഓക്കെ, സിസ്റ്റത്തെ നമുക്ക് മാറ്റാനായിട്ട് നോക്കാം. ഇപ്പൊ ഞങ്ങളുടെ സേവാ സമാജ് പ്രസ്ഥാനത്തിന്റെ ഒരു ഒമ്പത് സ്വപ്നങ്ങളുണ്ട്, നവസൂത്രാസ്. അതിലൊന്നാണ് സത്യമേവ ജയതയ്ക്ക് വേണ്ടി ജീവിക്കുന്ന പ്രവർത്തിക്കുന്ന വർക്കേഴ്സിനെ നിങ്ങൾ ഗവൺമെന്റ് എംപ്ലോയി ആയിട്ട് വെക്കുക. അഞ്ചു വർഷം അവർക്ക് ഒരു പ്രൊബേഷൻ പീരീഡ് കൊടുത്ത് അവര് ഇതിൽ നിൽക്കുന്നുണ്ടെങ്കിൽ മാത്രം അവരെ പെർമനന്റ് ആക്കുക. ഇപ്പം ഗവൺമെന്റ് സർവന്റ് എന്ന് കിട്ടി കഴിഞ്ഞാൽ അവര് സത്യമേവ ജയതയല്ല പൈസമേവ ജയതേ, പരമാവധി സർക്കാരിനെ ലൂട്ട് ചെയ്യാൻ നിൽക്കുന്നത്. ഓക്കെ, ഇപ്പം ഇന്ത്യൻ ഡെമോക്രസി എന്നതാ, പത്ത് പേര് ചേർന്ന ഒരു ആടിനെ പട്ടിയാക്കാം, പട്ടീനെ ആടാക്കാം. നൂറ് പേര് ചേർന്ന ഒരു പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലാം. അതാണ് ഇപ്പൊ നടക്കുന്നത്. ഓക്കെ, മിണ്ടാനും പറയാനും ഇപ്പൊ മൂന്ന് കുരങ്ങന്മാരില്ലേ, മിണ്ടരുത്, കേക്കരുത്, കാണരുത്. അങ്ങനെ മിണ്ടാതെ പറയാതെ നോക്കാതെ നമ്മൾ കണ്ണടച്ച് മുന്നോട്ട് പോവുക. ഞാൻ ക്ലാസ്സുകളിൽ പിള്ളേരോട് പറയുന്ന ഒരു ഇതാണ്, ചത്തവരെ ഒഴുക്കിലൂടെ പോകുമ്പം ജീവിക്കുന്നവർ ഒഴുക്കിനെതിരെ നീന്തും. അപ്പൊ നമ്മള് വാലാട്ടി പട്ടികളായത് നമ്മുടെ സിസ്റ്റത്തിന്റെ ഇതില് നമ്മളൊരു വാലാട്ടികളായിട്ട് നമ്മുടെ ജീവിതം തൊലക്കരുത്. ഓക്കെ, നീ വാലാട്ടിയായിട്ട് നിന്ന് പൈസ ഉണ്ടാക്കിയാലും ഇത് ചെയ്താലും നിന്റെ ജീവിതം കട്ടപ്പുക. ഓക്കെ, അപ്പം അങ്ങനെ ഒരു പ്രചോദനം പിള്ളേർക്ക് കൊടുക്കാറുണ്ട്. പിന്നെ നമ്മുടെ ഒരു നവസൂത്രത്തിന്റെ ഒരു ഇതാണ്, ഒരു സിസ്റ്റത്തെ ഒരു തരത്തിലുള്ള ഗ്രൂപ്പുകളും പാടില്ല. ഓക്കെ, ഒരേ ഒരു ജാതി മനുഷ്യജാതി, ഒരേ ഒരു ധർമ്മം സേവനധർമ്മം. ഇപ്പം നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രിയാമ്പിൾ തന്നെ, അതിന്റെ ആമുഖം തന്നെ പറയുന്നത് യാതൊരു തരത്തിലുള്ള ഗ്രൂപ്പുകളോ ഭാഷയുടെ പേരിലോ മതത്തിന്റെ പേരിലോ പാടില്ല. പക്ഷെ ഇന്ന് അതിലൂടെയല്ല നടക്കുന്നേ. ഓക്കെ, ഇപ്പം ഒരു ഫോം ഫില്ലപ്പ് ചെയ്ത ഏത് ജാതി, ഏത് മതം, ഏത് ഉപജ ഉപമതം, ഏത് ഉപജാതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരുടെ ഇതുകൾ പോകുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ പറയും poor should be richer, richer should be poorer. ഇപ്പം എൺപത് ശതമാനം സമ്പത്തിരിക്കുന്ന ഒരു ഇരുപത് ശതമാനം ആളുകളുടെ കയ്യിലാണെങ്കിൽ ഇരുപത് ശതമാനം സമ്പത്താണ് എൺപത് ശതമാനം ആളുകളുടെ കയ്യിൽ. ഇപ്പോഴത്തെ സിസ്റ്റം അനുസരിച്ച് പണക്കാർ കൂടുതൽ പണക്കാരാകുന്നു, പാവങ്ങൾ കൂടുതൽ പണക്കാ പാവങ്ങളാകുന്നു. അപ്പം അതൊരു ഈക്വലി ഈക്വലൈസ് ചെയ്യണം. ഇപ്പം നക്സലൈറ്റ് ഏരിയയിൽ അവർ പണക്കാരെ പൈസ കൊള്ളയടിച്ച് പാവങ്ങൾക്ക് വിതരണം ചെയ്യും. ഓക്കെ, അങ്ങനെ കുറേ സിസ്റ്റം ഉണ്ട്. എനിക്കറിയാം, ഛത്തീസ്ഗഡില് ഒരു കാൽവരി എന്ന് പറഞ്ഞ ഒരു പാസ്റ്ററിന്റെ അപ്പനും ചേട്ടനും നക്സലൈറ്റ്സിന് ഇതില്ല, മണി ബാങ്ക് അങ്ങനെയൊന്നുമില്ല. ഓക്കെ, ലോക്കറൊന്നുമില്ല. അവര് കിട്ടുന്ന പൈസയും ഇതെല്ലാം അവര് ഒരു മണ്ണിട്ടില് കുഴിച്ചിടും. ഓക്കെ, ഈ പാസ്റ്ററിന്റെ ചേട്ടനും അപ്പനും ഇത് ഒളിച്ചെടുത്ത് കട്ടെടുത്തതിന്റെ പേരിൽ അവരെ പട്ടിയെ കൊല്ലുന്ന പോലെ കൊന്ന് അവർ മരത്തിൽ കെട്ടി തൂക്കിയതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം സിസ്റ്റത്തെ ചോദിക്കാനും പറയാനും ആളുകൾ വേണം. ഇതിപ്പോ തോന്നിയാസങ്ങളെയാണ് നമ്മൾ സന്യാസത്തിന്റെ പേരിൽ ചൂഷണം ചെയ്യുന്നെങ്കിൽ ഇന്നും നാളെയും കടന്നു പോകും. പക്ഷെ മറ്റന്നാ ആളുകൾ ചോദിക്കുന്ന ഒരു സമയം വരും. നമുക്കൊരാളെ കുറച്ച് പേരെ കുറച്ച് നാൾ വിഡ്ഢികളാക്കാം, കുറച്ച് പേരെ എല്ലാ നാളും വിഡ്ഢികളാക്കാം, എല്ലാവരെയും എല്ലാ നാളും വിഡ്ഢികളാക്കാൻ പറ്റത്തില്ല. ഇപ്പം വലിയൊരു ചർച്ച നടക്കുകയാണ് അടുത്ത നേതാവ്. അപ്പം പറയുന്ന ഞങ്ങളുടെ ഇപ്പോഴത്തെ നേതാക്കൾ തന്നെയായിരിക്കും. ഇപ്പം ഞാൻ ക്ലാസ്സിൻ്റെ അവസാനം പിള്ളേരോട് പറയും, നമുക്ക് പടം വരയ്ക്കാനായിട്ട് ഒരു ക്യാൻവാസ് വേണം. നിങ്ങൾക്ക് ഗട്ട്സും നട്ട്സും സേവനം ചെയ്യാനുള്ള രണ്ട് ക്വാളിഫിക്കേഷനാണ് തൻ്റെ ഇടം, guts, okay, and nuts. Nuts എന്ന് വെച്ചാൽ വിവരം. ഏറ്റവും വേണ്ട വരാണ് വിവരം. ഇതുണ്ടെങ്കിൽ നിങ്ങൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങുക. രാഷ്ട്രീയത്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കാരണം ഒത്തിരി ഫണ്ട് ഗവൺമെന്റിന്റെ നമുക്ക് കിട്ടും. അത് നമുക്ക് നമ്മുടെ ഇത് ചെയ്ത് നമുക്കിതനുസരിച്ച് ഉപയോഗിച്ച് പാവങ്ങളെ വളർത്താനും സേവനം ചെയ്യാനൊക്കെ ആയിട്ട് സഹായിക്കും. ഓക്കെ, ഇപ്പം ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം ഇപ്പം പാർട്ടികളുടെ കാൻഡിഡേറ്റ്സ് ഇലക്ഷന് നിൽക്കുന്നവർ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണ്. ഓക്കെ, അവരിൽ കുറേ പേര് ജയിലിൽ നിന്നിട്ടും ഇതൊക്കെ കഴിഞ്ഞിട്ടുള്ളവരാണ്. കാരണം നല്ലവർ ഈ പരിപാടിക്ക് ഇറങ്ങുന്നില്ല. അത് മുതലെടുത്തിട്ടാണ് ഇവര് നമ്മളെ ചൂഷണം ചെയ്യുന്നത്. ഓക്കെ, ഏറ്റവും വേണ്ട വരാണ് വിവരം. ഞങ്ങളുടെ Sevasamaj INDIA യൂട്യൂബിൽ ഞങ്ങളത് മിക്ക മല്ലു മല്ലൻസ് എന്നായിട്ട് മാറ്റാൻ സാധ്യതയുണ്ട്. അതിലോട്ട് പോയി വിവരമുള്ള വീഡിയോസ് കാണാം. ലൈക്ക് ചെയ്യുന്നേക്കാളുപരി ഷെയർ ചെയ്യുക. Okay, thank you. Welcome to service Seva Samaj India.